എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പോത്തുകൽ ഭൂദാനം ചെമ്പ്രയിൽ പുലിയിറങ്ങിയത് പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നു. ഭൂദാനം ചെമ്പ്ര പുത്തൻ വീട്ടിൽ സത്യവ്രതന്റെ വീട്ടുമുറ്റത്താണ് പുലിയെത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിക്ക് പുലിയെത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുലർച്ചെ 3:07-ന് വീടിനോട് ചേർന്ന് റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച നായക്കൂടിനടുത്താണ് പുലിയെത്തിയത്. നായക്കൂടും മറ്റും നിരീക്ഷിച്ച ശേഷം മറയുകയായിരുന്നു. ഈ സമയം നായ്ക്കൾ ഓരിയിടുന്നത് കേട്ടതായി വീട്ടുകാർ പറയുന്നു. മുൻപും ഭൂദാനം, ശാന്തിഗ്രാം, ചെമ്പ്ര, തുടിമുട്ടി പ്രദേശങ്ങളിൽ പുലി സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അടുത്തിടെയായി തുടിമുട്ടിയിലെ കാട്ടാളപ്പുറത്ത് വിശ്വനാഥന്റെ വീടിന് സമീപം രക്തക്കറയും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടും കണ്ടെത്തിയിരുന്നു. രാവിലെ വീട്ടുകാർ ഉണർന്നപ്പോഴാണ് രക്തം ഒലിച്ചു കിടക്കുന്നതായി കണ്ടത്. ഇവരുടെ വീടിന് സമീപത്തൊരു തെരുവ് നായ പ്രസവിച്ചു കിടന്നിരുന്നു. രാവിലെ നായ്ക്കുട്ടികൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പുലി വർക്കേരിയയിൽ വെച്ച് നായയെ പിടിച്ചതാകാമെന്നാണ് കരുതുന്നത്. ജനവാസ മേഖലയായ ഇവിടെ നിരവധി വീടുകളാണുള്ളത്. കാലി വളർത്തലും കൃഷിയും ഉപജീവനമാക്കിയ ആളുകളാണ് ഏറെയും. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമായത് ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.